ആത്മകഥ പുറത്തു വന്നതിൽ എനിക്ക് പങ്കില്ല എന്ന് ഇ.പി. ജയരാജൻ പറയുമ്പോഴും യാഥാർത്ഥ്യം അതല്ല. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ കാണുന്ന അല്ലെങ്കിൽ പുറത്തു വന്ന ആത്മകഥയിൽ കാണുന്ന കാര്യങ്ങൾ വച്ച് നോക്കുമ്പോൾ ഇ.പി. ജയരാജൻ അറിയാതെ ഇത്തരത്തിലൊരു ആത്മകഥ പുറത്തു വരും എന്ന് യാതൊരു നിശ്ചയവുമില്ല. അത് വിശ്വസിക്കാനും കഴിയുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ആത്മരോക്ഷമാണ് ആ ആത്മകഥയിൽ നിറഞ്ഞു കിടക്കുന്നത്. മനസ്സിൽ എൻ്റെ മനസ്സിൽ കുറേ കാലമായി ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നതാണ്. എനിക്കിനി എഴുതാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ എഴുതുകയാണ്, അതുകൊണ്ട് എനിക്കൊരു ആശ്വാസം വരും അത് എഴുതുമ്പോൾ. കാരണം അത്രമാത്രം മനസ്സിനെ വിങ്ങിപ്പൊട്ടിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ, സങ്കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എല്ലാം എനിക്ക് ഉണ്ട്. അത് ഞാൻ എഴുതാതെ പോവുകയാണെങ്കിൽ അത് ഞാൻ എന്നോട് ചെയ്യുന്ന ഒരു വഞ്ചനയായിരിക്കും എന്നൊക്കെയാണ് അദ്ദേഹം ഈ ആത്മകഥയിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഇതല്ല, ഇതെൻ്റേതല്ല എന്ന് പറയുമ്പോഴും അങ്ങനെയാണ് എന്ന് തന്നെയാണ് കാണേണ്ടത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആത്മരോഷവും ആത്മനൊമ്പരവും അതിനകത്തുണ്ട്. എന്താണ് ഈ ഇ.പി. ജയരാജൻ്റെ ആത്മനൊമ്പരം? അതായത് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിയുമ്പോൾ ഇ.പി. ജയരാജൻ ആണ് പിന്നീടുള്ള ഏറ്റവും സീനിയർ നേതാവ്. അപ്പോൾ ഇ.പി. ജയരാജൻ പാർട്ടി സെക്രട്ടറി ആകുമെന്ന് അദ്ദേഹം തന്നെ വിശ്വസിക്കുകയും ചെയ്തു. കൂടെ നടന്ന കുറേ CPM നേതാക്കളെല്ലാം അദ്ദേഹത്തിനെ അത് വിശ്വസിപ്പിക്കുകയും ചെയ്തു. സഖാവ് തന്നെയാണ് അടുത്ത പാർട്ടി സെക്രട്ടറി എന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇ.പി. ജയരാജൻ പിണറായി വിജയനുമായിട്ട്, മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടും പാർട്ടിയുടെ എല്ലാമെല്ലാമായ പിണറായി വിജയനുമായിട്ട് നല്ല അടുപ്പം നടത്തുകയും ചെയ്തു, അടുപ്പം കൂടുകയും ചെയ്തു. 2022 ജൂണിൽ നടന്ന വിമാന സംഭവം നമുക്കറിയാം. യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതിഷേധിച്ചപ്പോൾ ആ പ്രതിഷേധിച്ചതിൻ്റെ ഭാഗമായിട്ട് 2022 ജൂൺ 13-നാണ്. ആ ജൂൺ 13-ന് അങ്ങനെ പ്രതിഷേധിച്ചപ്പോൾ പിണറായിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടെ ഇരുന്ന ഇ.പി. ജയരാജൻ ഇൻഡിഗോ വിമാനത്തിൽ നടത്തിയ പരാക്രമവും യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിയതൊക്കെ നമ്മൾ കണ്ടാണല്ലോ. അത് പിണറായി വിജയനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അന്ന് ചെയ്തതാണ്. താൻ കൂടെ ഉണ്ട് എപ്പോഴും പിണറായി വിജയൻ്റെ കൂടെ എന്നുള്ള സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ഇ.പി. ജയരാജൻ ചെയ്തത്. മാത്രമല്ല, ഇ.പി. ജയരാജൻ്റെ മനസ്സിനകത്തുള്ള വിങ്ങൽ മറ്റൊന്നാണ്. അതായത് 1980-ൽ DYFI രൂപീകരിക്കപ്പെടുമ്പോൾ ആദ്യത്തെ പ്രസിഡന്റ്, ദേശീയ പ്രസിഡന്റ് ഇ.പി. ജയരാജനായിരുന്നു. പ്രഥമ DYFIയുടെ പ്രഥമ ദേശീയ പ്രസിഡന്റ് ഇ.പി. ജയരാജനായിരുന്നു. അന്ന് ഗോവിന്ദൻ, MV Govindan സംസ്ഥാന ഘടകത്തിൻ്റെ DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമാണ്. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു ഇ.പി. ജയരാജൻ. അദ്ദേഹത്തിനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുത്തു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയിലേക്ക് തിരഞ്ഞെടുത്തപ്പോൾ അവിടെ ഒരു ഒഴിവ് വന്നു. സാധാരണ ഉയർന്ന പോസ്റ്റിലേക്ക് സ്ഥാനത്തേക്ക് നേതാവിനെ തിരഞ്ഞെടുക്കുമ്പോൾ ആ സ്ഥാനം ഒഴിയുകയും അവിടെ പുതിയ ആളിനെ തിരഞ്ഞെടുക്കണമെന്നാണ്. അങ്ങനെയാണല്ലോ സംഘടനയിൽ പുതിയ പുതിയ ആൾക്കാരെ സ്ഥാനങ്ങൾ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ഇ പി ജയരാജനെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുത്തപ്പോൾ അവിടെ ഒഴിവ് വരികയും ആ ഒഴിവിലേക്കാണ് എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി ആക്കുന്നത്, കണ്ണൂർ പാർട്ടി സെക്രട്ടറി ആക്കുന്നത്. അപ്പോൾ എല്ലാം നോക്കുമ്പോൾ പി ജയരാജനെക്കാളും ഏറെ ജൂനിയറാണ് ഈ ഗോവിന്ദൻ. ആ ഒരു സീനിയാരിറ്റി മറികടന്നുകൊണ്ടാണ് എം വി ഗോവിന്ദന് പാർട്ടി സെക്രട്ടറി സ്ഥാനം നൽകിയത്. ഇത് പലയിടത്തും ഈ ആത്മകഥയിൽ ഈ ഇ പി ജയരാജൻ അവിടെ അവിടെ കുറിച്ചു വയ്ക്കുന്നുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ വിങ്ങൽ, അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്തുള്ള നൊമ്പരം അതുതന്നെയാണ്. മാത്രമല്ല അദ്ദേഹം കുട്ടിക്കാലത്തെ കാര്യങ്ങൾ പറയുന്നുണ്ട്, വിദ്യാഭ്യാസ കാലത്തെ കാര്യങ്ങൾ പറയുന്നുണ്ട്, തന്നെ ചികിത്സിച്ച ഡോക്ടറുടെ പേര്, കഴുത്തിൽ വെടിയുണ്ടായിരുന്നപ്പോൾ ചികിത്സിച്ച ഡോക്ടറുടെ പേര് പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ശേഖരത്തിൽ നിന്നുള്ള പടങ്ങൾ പുസ്തകത്തിൽ അച്ചടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം നോക്കുമ്പോൾ ഈ ആത്മകഥ ഇപ്പോൾ പി ജയരാജൻ പറയുന്നത് പോലെ താൻ അറിയാതെയാണ്, തൻ്റേതല്ല എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് എന്ന് പറയാൻ പറ്റുന്നില്ല. അദ്ദേഹം ഇപ്പോൾ പെട്ടെന്ന് ഈ പോളിംഗ് ദിവസം പുറത്തു വന്നത് കൊണ്ടുണ്ടായ ഒരു വിഷയം മാത്രമല്ല, ഇതിനകത്ത് അദ്ദേഹം വേറൊന്നും കൂടെ പറയുന്നു, അതും കൂടെ ഞാൻ നിങ്ങളുടെ ഓർമ്മിപ്പിക്കേണ്ട. അതായത് ഇതെന്തായാലും തിരഞ്ഞെടുപ്പിന് മുമ്പ്, ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ പുസ്തകം പുറത്തു വരില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാനിതെല്ലാം തുറന്നു പറയുന്നത്. തുറന്നു പറയാൻ പിന്നെ വിഷമമില്ലല്ലോ, അപ്പോൾ തുറന്നു പറയാം. പക്ഷേ ഇ പി ജയരാജൻ്റെ കണക്കുകൾ തെറ്റിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് പോളിംഗിൻ്റെ അന്നു തന്നെ ഈ പുസ്തകത്തിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നു. അവിടെയാണ് ഇ പി ജയരാജൻ്റെ കണക്കുകൾ തെറ്റിയതും പ്രശ്നങ്ങളായതും.